അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ, ഷെഫി ഉസ്താദിന്റെ ദയനീയമായ വിളി കേട്ട് ഉമ്മ തിരിഞ്ഞു നോക്കി. ആ, എന്താ മോനെ? ഉമ്മ, കാര്യങ്ങളൊക്കെ വഷളാകണം ഉമ്മ, ഇനി ആവില്ല, എന്താ ഞാൻ ചെയ്യുക? എൻ്റെ പൊന്നു മോനെ, എൻ്റെ കുട്ടി വിഷമിക്കല്ലേ, പഠിച്ചോൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടിട്ടുണ്ടാവും. ഉമ്മ, എന്ത് ഞാൻ എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. അവൾ എന്നോട് പറയുന്നത് നിങ്ങൾ ഈ ഫീൽഡൊന്ന് മാറ്റി പിടിച്ചാൽ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നാണ്. ഇനിയിപ്പോൾ ഛേ, അവരുടെ വീട്ടുകാരുടെ ആ ഒരു വേദനയും കണ്ണീരും അത് കണ്ടപ്പോഴും നമ്മളെന്താ മോനെ ചെയ്യുക? എല്ലാം കൂടി നോക്കുമ്പോൾ ആകെപ്പാടൊരു വിഷമമായിപ്പോയി. എൻ്റെ പണി തന്നെയാണ് എൻ്റെ കുട്ടിനോട് അതിനെക്കുറിച്ച് പറഞ്ഞത്. ഉമ്മ, മോനെ നിനക്ക് ഓളോട് എന്തെങ്കിലും ഇഷ്ടക്കേട്? ഉമ്മ, എനിക്കോളോട് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ എന്നോട് തീരെ ഒരു മൈൻഡില്ല ഉമ്മ, ഒരു കാര്യത്തിലും എന്തെന്നറിയില്ല. പിന്നെ ഞാൻ എത്രയെന്ന് കരുതി മോനെ, ഇനിയിപ്പോൾ നമ്മളിനിയിപ്പോൾ ഒരു കുട്ടീൻ്റെ ഭാവി ജീവിതം നഷ്ടപ്പെടുത്തണ്ട. ഞമ്മക്ക് നമ്മളെ ഭാഗം ക്ലിയറാക്കാം. നല്ല വിഷമമുണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോഴൊക്കെ, നല്ല പ്രയാസമുണ്ട്. ഉമ്മാൻ്റെ കുട്ടിനോട് ഞാൻ ഒരു കാര്യം പറയാന്നാൽ മോനെ ഓളോട് ചോദിച്ചു നോക്ക്, ഞാൻ ഏത് രീതിയിലുള്ള ജോലിയാണ് എടുക്കേണ്ടതെന്ന്. ആ ഒന്ന് ചോദിച്ചു നോക്ക്. കാരണം നമ്മളൊരിക്കലും അഹങ്കാരികളാകാനല്ല. ഇനിയിപ്പോൾ ഒരു പെണ്ണിൻ്റെ ഭാവി ജീവിതം അത് നമ്മളായിട്ട് നഷ്ടപ്പെടുത്തണ്ട. നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്തൊക്കെയായാലും അത് രണ്ടാം കെട്ടുകാരി എന്നുള്ളൊരു പേരും അവൾക്ക് വരും. തൽക്കാലം നമ്മൾ നമ്മളെ ഭാഗം ക്ലിയറാക്കുക. ക്ഷമിക്കുക മോനെ, നമുക്ക് ക്ഷമിക്കുന്നവരുടെ കൂടെയാണല്ലോ അള്ളാഹു എന്നുണ്ടല്ലോ. പടച്ച റബ്ബിനോട് നമുക്ക് തേടുക, അള്ളാഹുവെ ഹയറായ മാർഗം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അതല്ലേ നല്ലത്. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ ഷെഫി ഉസ്താദ് ശ്രദ്ധയോടെ കേട്ടു. ഉമ്മ, ഞാൻ അവളോട് പറഞ്ഞാൽ അതവള് എന്താ മോനെ നീ അങ്ങനെ പറയുന്നത്, അങ്ങനെയൊന്നും പറയല്ലേ, ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കല്ലേ, എല്ലാം പടച്ച റബ്ബ് കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ. എൻ്റെ കുട്ടി വിഷമിക്കല്ലേ, എൻ്റെ കുട്ടിയെ ഉമ്മ ആക്കിയത് തന്നെയാണ്. എനിക്ക് അത്രക്ക് ആഗ്രഹമായിരുന്നു ഒരു മുത്താലിമ എന്നുള്ളത്. ഒരു മൂലയരുട്ടിയായി എൻ്റെ കുട്ടിയെ വളർത്തി ഇപ്പം ഞാൻ കോളേജിലൊക്കെ പറഞ്ഞയച്ച് എൻ്റെ കുട്ടി നല്ലൊരു മോനായി മാറിയിരിക്കണ്. ഇതായിരുന്നു ഉമ്മ ആഗ്രഹിച്ചത്. പക്ഷേ എൻ്റെ കുട്ടി പഠിച്ച് ബിരുദമൊക്കെ നേടിയതാണ്. ഒരിക്കലും പഠിച്ചത് മറക്കില്ലല്ലോ. അതുപോലെ തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ പിന്നെന്താ പ്രശ്നമില്ലല്ലോ. ഉമ്മാൻ്റെ കുട്ടിയുടെ ഇഷ്ടം പോലെ എന്ത് ജോലിയാണ് കുട്ടിക്ക് പറ്റുക, ആ ഒന്ന് നോക്കിക്കോളി. ഷെഫി ഉസ്താദിന് അവളുടെ അടുക്കിലേക്ക് പോകുവാനും തോന്നില്ല. കാരണം തീരെ ഒരു മൈൻഡില്ല, തീരെ ഒരു സഹകരണമില്ല. എങ്കിലും പടച്ച റബ്ബിനെ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അവളോട് ശരിക്കൊന്ന് ചോദിച്ചു നോക്കണം, എന്താ നിന്റെ പ്ലാനെന്ന്. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ പഴയകാല ചിന്തകളൊക്കെ വന്നു തുടങ്ങി. റബ്ബേ, എനിക്ക് മാത്രം ഇങ്ങനെയൊരവസ്ഥ എന്താ വരുന്നത്? ആദ്യത്തത് എത്ര ഇഷ്ടപ്പെട്ടിരുന്നു ഞാൻ ഫർസാനയെ, ഒരുപാട് ഒരുപാട് ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ള പെണ്ണ് അത് മാത്രമായിരിക്കും എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞാൻ കേട്ട ആ വാർത്ത എൻ്റെ കൈകാലുകൾ തളർന്നു പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ബോധം നഷ്ടമാകുന്ന പോലെയാണ്. റബ്ബേ, എന്നാലും അവൾ അങ്ങനെ ചെയ്തോ എന്നുള്ള രീതിയിൽ റബ്ബേ, ഇതും ഇതാ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് എത്ര ദിവസമായിട്ടും ഒരു സഹകരണവും സ്നേഹമില്ലാത്ത അവസ്ഥ. എന്നോട് പറയുന്നത് വേറെന്തെങ്കിലും ജോലിക്ക് പോകാനാണ്. വേറെന്ത് ജോലി ചെയ്താലും എനിക്കിഷ്ടമാണ്, പക്ഷേ ഈ ഒരു ഫീൽഡ് ഒഴിവാക്കണം, അതാണ് പറയുന്നത്. പഠിച്ചോനെ റബ്ബേ. ഉസ്താദ് മനമുരുകി പ്രാർത്ഥിക്കുന്നു, അല്ലാ നീ എനിക്ക് ഹയർ എന്താന്ന് വെച്ചാൽ നീ പറഞ്ഞുകൊണ്ട് അല്ലാ, എനിക്കൊന്നും അറിയില്ല എന്ത് ചെയ്യണമെന്ന് റബ്ബേ. എന്നാൽ ഈ സമയം അങ്ങകലെ ജെയ്ത്തൂൻ ബീവിയുടെ കൊട്ടാരത്തിൽ യാ സൈഫ്, ജെയ്ത്തൂൻ ബീവി ഭർത്താവിനോട് പറയുകയാണ്, ആ എന്താ? അതെ, നമ്മുടെ ആ കിച്ചണിൻ്റെ ഭാഗത്തെ ഡ്യൂട്ടി ചെയ്യുന്ന ആളില്ലേ, ആ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കും, അങ്ങനെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ആ അത് ശരി. അദ്ദേഹത്തിന് എന്തൊരു അസുഖമെന്നോ ഷുഗറോ പ്രഷറൊക്കെ ആയിട്ട് നാട്ടിൽ പോകണം, ഒരുപാടായില്ലേ, ഞാൻ പോട്ടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കുറച്ച് പ്രായത്തിന് പ്രശ്നമുണ്ട്. അപ്പോൾ എന്താ വേണ്ടത്? അല്ല ജെയ്ത്തൂൻ, അവരെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരാൾ നോക്കി നടത്താനും വേണമല്ലോ, അതിനിപ്പോൾ എന്താ ചെയ്യുക? വിശ്വസ്തരായ ഒരാളെ കിട്ടുക എന്ന് കിട്ടാനും പ്രയാസമാണ്. കാരണം ഇത് നമ്മുടെ വീടിനകത്തും പുറത്തുമായിട്ട് ചെയ്യുന്ന ജോബും കാര്യങ്ങളുമാണ്. അങ്ങനെ എല്ലാവരെയും ഇത് വിളിച്ചങ്ങ് ഏൽപ്പിച്ച ഏൽപ്പിക്കാനും പറ്റില്ല. എന്താ ചെയ്യുക? ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. കാരണം അദ്ദേഹത്തോട് പറയാ നിങ്ങൾക്ക് സാലറിയൊക്കെ കൂട്ടിത്തരാം, ഞാൻ എന്തായാലും കാര്യങ്ങളൊന്ന് സംസാരിക്കട്ടെ. അപ്പോൾ തന്നെ അതാ സെയ്ഫുദ്ദീൻ അറബി നേരെ അവരുടെ ആ ജോലിക്കാരൻ്റെ അടുക്കലേക്ക് പോകുന്നു. അസ്സലാമു അലൈക്കും യാ ഹബീബി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താ, എങ്ങനെ പോകുന്നു? അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അർബാ, ആ എന്താ? ഞാനൊരു കാര്യം അങ്ങയോട് ചോദിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. എന്തു പറ്റി? എന്ത് പ്രശ്നം? എന്തുണ്ടെങ്കിലും പരിഹരിക്കാലോ. എന്തെങ്കിലും പ്രോബ്ലം? ഏയ് അതൊന്നുമല്ല. പിന്നെ എന്താ? എന്തോ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നം കാര്യങ്ങൾ? ഇല്ല. അത് അർബ, ഞാൻ നാട്ടിലേക്ക് പോട്ടെ, കുറേ കാലമായില്ലേ ഞാനിവിടെ. എനിക്കെൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഒപ്പം ഒന്ന് കുറച്ച് ദിവസം കഴിയാൻ കൊതിയായിട്ടാണ്.
ആഹാ, അതെന്താ അങ്ങനെ പറയുന്നത്? നിങ്ങൾ പോവാറില്ലേ? പോവാറുണ്ട്, പക്ഷെ രണ്ട് മാസമൊക്കെ. എനിക്ക് തോന്നാണ് ഇനി എനിക്ക് വല്ലാതൊന്നും ജീവിതത്തിൽ സമയമില്ലാന്ന്. എന്തെങ്കിലുമൊക്കെ എനിക്കായി പോവും. കുറച്ചു കാലം എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും അടുക്കൽ എനിക്ക് നിൽക്കണം. പ്രവാസം എന്ന് പറഞ്ഞാൽ വളരെ കുറേ മുമ്പ് തന്നെ അനുഭവിച്ചതാണ് ഞാൻ. എത്ര വർഷമായിട്ടുണ്ടാവും? ഏകദേശം പത്ത് മുപ്പത് കൊല്ലത്തോളായി. ഇവിടെ വന്നിട്ട് എട്ട് വർഷം. ഓഹോ, അപ്പം നിങ്ങളിതിനു മുമ്പായിട്ട് ഇതിനു മുമ്പായിട്ട്
ഞാൻ മറ്റൊരു അറബി വീട്ടിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആഹാ, എന്നിട്ട് അവിടെ അപ്പോൾ എത്ര വർഷം?
അതെ, ഇരുപത്തിരണ്ട് വർഷത്തോളം ഞാനവിടെ നിന്നു. കാരണം എനിക്ക് പെൺമക്കളായിരുന്നു. ആറ് പെൺകുട്ടികൾ, പിന്നെ മൂന്ന് ആൺകുട്ടികളും. മൂത്തവരൊക്കെ പെൺകുട്ടികൾ, ചെറിയൊരു ആൺകുട്ടികൾ. അങ്ങനെ നാട്ടിൽ നിന്നാൽ ഒരിക്കലും എനിക്ക് എൻ്റെ മക്കളെ പോറ്റുവാനും അവരുടെ കാര്യങ്ങൾ ചെയ്യുവാനും കഴിയില്ല എന്ന് അറിഞ്ഞതോടെയാണ് ഞാൻ പ്രവാസ ലോകത്തേക്ക് കുതിച്ചത്.
ആദ്യമൊക്കെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വന്നിരുന്നത്. എന്നാൽ അറബിയുടെ വീടും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആകെപ്പാടെ വിഷമായി. അതെന്താ, എന്തു പറ്റി? അല്ല, ഒരുപാട് ഒരുപാട് ജോലികളായിരുന്നു അന്നെനിക്ക്. എന്നാൽ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ പെൺമക്കളെ കെട്ടിക്കൽ, അതിനിടക്ക് അവരുടെ പ്രസവം കാര്യങ്ങൾ, അതെല്ലാത്തിനും എനിക്ക് കിട്ടുന്ന ആ ഒരു തുച്ഛമായ ശമ്പളം അത് തികയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പ്രവാസിയായി. പ്രവാസ ലോകത്തേക്ക് വീണ്ടും വരുവാനും അതൊരു കാരണമായി. പലപ്പോഴും ഇട്ടെറിഞ്ഞ് പോകണമെന്ന് തോന്നും. പക്ഷേ എൻ്റെ മക്കളാലോചിക്കുമ്പോൾ, എൻ്റെ പേരക്കുട്ടികൾ ആലോചിക്കുമ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
അങ്ങനെ ഇരുപത്തിരണ്ട് വർഷത്തോളം. അന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ എനിക്കൊരുപാട് ജോലിയുണ്ടായിരുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് ഒന്നിരിക്കുന്ന സമയത്ത് എന്നോട് പറയും അർബാവ്, അതെ, ആ മുറ്റത്ത് മണലുകളൊക്കെ ഒന്ന് നിരത്തിക്കോളൂ, മുറ്റമാകെ കണ്ടില്ലേ അലങ്കോലമായിട്ടുണ്ട്. അന്നാണെങ്കിൽ ഇതുപോലത്തെ ഇൻ്റർലോക്കും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു ഞാൻ നിന്നിരുന്ന അറബിയുടെ ആ ഒരു വീട്ടിൽ. അങ്ങനെ അവിടുത്തെ ആ ഒരു അറബിയുടെ ഉമ്മയായിരുന്നു ഭയങ്കര സാധനം. അവരാണ് എന്നെക്കൊണ്ട് കൂടുതൽ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുക. അന്നൊക്കെ ഫുഡുണ്ടാക്കി കൊണ്ടുവരാനൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഫാൾട്ടുണ്ടെങ്കിൽ പറയും, നിൻ്റെ ശമ്പളത്തിൽ നിന്ന് ഞാനത് വെട്ടിക്കുറക്കും. അങ്ങനെ ഞാൻ എന്നാലും എൻ്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി നിന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഞാനാകെ പ്രായമായി.
പിന്നീടാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയതിന് ശേഷമാണ് എനിക്ക് എന്തൊക്കെയോ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ പടച്ച റബ്ബ് തന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായത്. ശരിക്കും അറബിയുടെ മനസ്സലിഞ്ഞു. അതല്ല, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ശരിയാണ്, നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ ജീവിക്കണം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ വിശ്വസ്തനായ ഒരാളെ എവിടെ നിന്ന് കിട്ടും? ഒന്ന് പറഞ്ഞു തരുമോ നിങ്ങൾ? അല്ലാതെ നിങ്ങൾ ഒരുവിധം ഇവിടുത്തെ മാനേജിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെയല്ലേ? ഇവിടുത്തെ കിച്ചണിക്കുള്ളതാണെങ്കിൽ അതുപോലെ വീട്ടിലേക്കുള്ളത്, അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൂടി പ്ലാനിങ് നിങ്ങളെടുത്തല്ലേ. ഇത് എട്ട് വർഷമായിട്ട് ഞങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ ഉമ്മയുടെ കാര്യത്തിനാണെങ്കിലും ഒക്കത്തിനും അങ്ങനെ തന്നെ. ഈ ഒരു സമയത്ത് നിങ്ങളിത് പറയുമ്പോൾ മനസ്സിന് വിഷമമുണ്ട്, പ്രയാസമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇഷ്ടം അതാണല്ലോ പോകുക എന്നുള്ളത്. ഒരാളുടെ സന്തോഷം ഇല്ലാതാക്കിയിട്ട് നമ്മൾ കുറേ സന്തോഷിച്ചിട്ട് എന്ത് കാര്യമാണ്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോയിക്കോളൂ നല്ല രീതിയിൽ സന്തോഷത്തോടെ. പക്ഷേ അതിനു മുമ്പായിട്ട് ഞങ്ങൾക്കൊരാളാക്കി തരികയാണെങ്കിൽ വളരെയധികം നല്ലതായിരുന്നു. അറബിയുടെ ആ ഒരു വാക്കുകൾ കേട്ട അദ്ദേഹം ശരിക്കും അത് വിചാരിച്ചു, അതെ, അവർ പറയുന്നതിലും കാര്യമുണ്ടാകും. ശരിയാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണ്ട. ഇവിടെയാണെങ്കിൽ അറബി എപ്പോഴും സ്ഥലത്തുണ്ടാവില്ല. അറബി തിരിച്ച് സൈത്തൂൻ ബിയുടെ അരികിലേക്ക് ചെന്നു. യാ സൈത്തൂൻ, ആ എന്തായി? അദ്ദേഹം എന്നോട് രാവിലെ പറഞ്ഞു ഫാമിലിയുടെ കൂടെ ഇനി കുറച്ചു കാലങ്ങൾ ജീവിക്കണം, എനിക്ക് എനിക്ക് മരണം അടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ തോന്നാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അല്ല, എന്നിട്ട് എന്തായി? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് വിശ്വസ്തരായ ഒരാളില്ലാഞ്ഞാൽ പറ്റില്ല. ഒന്ന് നീ ഇവിടെ ഉള്ളത്, പിന്നെ ഉമ്മ, വീൽ ചെയറിൽ നടക്കുന്ന ഉമ്മ, പിന്നെ ഫർസാന. ആൺതരിയായിട്ടും ഒരാളുമില്ല. എനിക്കാണെങ്കിൽ പുറത്തിറങ്ങേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പം പിന്നെ എന്തൊക്കെ തന്നെയാലും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അത് നിർബന്ധമാണ്. എങ്ങനെ കിട്ടാനാണിപ്പോൾ? നമുക്ക് മനുഷ്യന്മാരല്ലേ, അവരുടെ സ്വഭാവം നിന്ന് കഴിഞ്ഞാലല്ലേ അറിയുള്ളൂ. ഇപ്പോഴന്നെ എത്രയോ അങ്ങനെ മോഷണ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും വിശ്വസ്തരായവരെ നിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പലതും മോഷ്ടിച്ചു പോവും. അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് നല്ലൊരാളിവിടെ വേണം. അതായത് കുറച്ച് പഠിച്ചവനെ പേടിയുള്ള ദീനീബോധമുള്ള ഒരാളാണെങ്കിൽ അവരങ്ങനെ തെറ്റുകളൊന്നും ചെയ്യൂല. അവർക്കൊരു ഭയം വരും, പടച്ച റബ്ബേ, ഞാൻ ഈ ഒരു മാല എടുക്കുമ്പോൾ അലക്ഷ്യമായി അവിടെയും ഇവിടെയും ഡയമണ്ട് ആഭരണങ്ങളും സ്വർണ്ണങ്ങളൊക്കെ എടുക്കുമല്ലോ സാധാരണ രീതിയിൽ. നമ്മളും അങ്ങനെ ചെയ്യാറുണ്ട്. അതെ, അവർ അതിങ്ങനെ ക്ലീൻ ചെയ്യണ ഇടയിൽ അങ്ങനെയൊക്കെ അവിടെയും ഇവിടെയും കിടക്കണ കാണുമ്പോൾ അവർ വിചാരിക്കും, പടച്ചോനെ ആദ്യം വിചാരിക്കും ആ ഞാൻ എടുക്കട്ടെ നല്ലൊരു വള എന്നൊക്കെ. പക്ഷെ പിന്നീട് പറയും, അവർക്കെന്നെ തോന്നിത്തുടങ്ങും, പഠിച്ചവനെ ഞാനത് എടുക്കുന്നു, പക്ഷെ ആരും കാണുന്നില്ല, എല്ലാം കാണുന്ന ഒരാളുണ്ടല്ലോ മുകളിൽ, പടച്ച റബ്ബ്, അല്ലാ നീ പൊറുക്കണേ അല്ലാ, എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിപ്പിച്ചതിനെ. അങ്ങനെ അവർ ആ സാധനം തൊടില്ല, എടുക്കില്ല. ഒന്നുകിൽ അവരതെടുത്ത് അവരുടെ അർബാവിനെ ഏൽപ്പിക്കും. അങ്ങനെയാണ്, അങ്ങനെയുള്ള രീതിയിലുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. അത്യാവശ്യം സോലിഹായ രീതിയിലുള്ള ഒരു ആള്. യാ സേഫ്, നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ എവിടെ നിന്ന് കിട്ടാനാണ്? എനിക്ക് നല്ല ആഗ്രഹമുണ്ട് പഠിച്ചോനെ, ഇങ്ങനെ ഒരാളെ ഞങ്ങൾക്ക് നീ ഇറക്കി തരണേ അല്ലാ. അത് മാത്രല്ല, ഇനിയിപ്പോൾ ഫർസാനയുടെ ഡെലിവറി കാര്യങ്ങൾ എല്ലാം വരാൻ കിടക്കുകയാണ്. നമ്മളൊരു പക്ഷെ എപ്പോഴും വീട്ടിലുണ്ടാവണമെന്നില്ല, അതിനൊക്കെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അത്യാവശ്യം ഒരു അറിവുള്ള ഒരാളെ അല്ലെങ്കിൽ കുറച്ച് നല്ലൊരാളെ തന്നെ നമുക്ക് വേണം അല്ലേ? കാരണം ഞാനും നിങ്ങളൊക്കെ ഡെലിവറിക്ക് വേണ്ടി പോകും, പിന്നെ ഈ വയസ്സായ ഉമ്മയായിട്ട് പിന്നെന്ന് വെച്ചാൽ ആ വേലക്കാരികളൊക്കെ വിശ്വാസമില്ല, അവർ പോരാ, അവർ എനിക്ക് ആ സ്വഭാവത്തിനോട് താല്പര്യമില്ല. അവരുടെ ചില സമയത്ത് അവർക്കുണ്ടൊരു സ്വഭാവം. അല്ല, എന്തൊക്കെ തന്നെയായാലും ഒരാൾ അത്യാവശ്യമായിട്ട് വേണമല്ലേ? കാരണം ആ ഇക്ക പറഞ്ഞ വാക്കുകൾ സത്യം പറഞ്ഞാൽ ഹൃദയത്തിൽ കൊള്ളുകയാണ്. കാരണം ജീവിതം എന്താണെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടില്ല. മക്കൾക്ക് വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വ സ്വയം ജീവിക്കാൻ മറന്ന അദ്ദേഹത്തിനെ നമ്മളിനി പറഞ്ഞേക്കാം നാട്ടിക്ക് അല്ലേ? ഇനി വരുമ്പോൾ വരട്ടെ, ആളുകൾ അന്വേഷിക്കാം. തൽക്കാലം സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യമായാലോ? ഏയ് അതൊന്നും വേണ്ട, അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഭാര്യയുടെ നിർദ്ദേശം. ഫർസാനയോട് ചോദിച്ചാലോ? അവളുടെ നാട്ടിൽ കെയർ ഓഫിൽ ആരെങ്കിലുമൊക്കെ. ഏയ് അതൊന്നും വേണ്ട, നീ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയല്ലേ, അവളവിടെ നിന്നോട്ടെ. എന്തേക്കാ നിങ്ങളിങ്ങനെ? നമുക്ക് എന്തൊക്കെ തന്നെയായാലും നമ്മളെ കുഞ്ഞല്ലേ, അപ്പോൾ അതിനെന്താ അല്ലെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെയല്ല, അപ്പൊ പിന്നെ അവളോട് ഒന്നും വേണ്ട, ചോദിക്കണ്ട, ഇവിടെ തന്നെ ഇഷ്ടംപോലെ ആളുകൾ പണിയില്ലാതൊക്കെ അലയുന്നുണ്ടാവും. ആ അങ്ങനെയാണെങ്കിൽ തൽക്കാലം ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ.
ഒന്ന്
എന്താ, നമുക്ക് അത്യാവശ്യമുള്ള സ്പേസിലെ ജോലിക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം നാട്ടിലേക്ക് പറഞ്ഞേക്കുക, അദ്ദേഹത്തിന് സന്തോഷാവട്ടെ, അതായിരുന്നു വിചാരിച്ചിരുന്നത്.
അവർ
പക്ഷെ പകരം ആ സ്ഥാനത്തേക്ക് ഒരാളെ വെക്കണം, വിശ്വസ്തനായ ഒരാളെ. അതിപ്പോ എവിടെ കിട്ടും, എവിടെ നിന്ന് കണ്ടുപിടിക്കും? സൈത്തൂൻ ബീവിയും ഭർത്താവും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആളുകളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ വീണ്ടും സ്റ്റോറി ഇടാൻ തുടങ്ങിയത്. റമദാനിൽ നിർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു റമദാനിൽ നിർത്തണം കുറേ ആളുകൾ പറഞ്ഞു. പക്ഷേ ചില ആളുകൾ, അതായത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ അവരുടെ ഒറ്റപ്പെടലിൻ്റെ വേദനയൊക്കെ ഇല്ലാതാകൽ ഈ ഒരു സ്റ്റോറി കേൾക്കുമ്പോഴാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് കമൻസും കോളും ഇതൊക്കെ വന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിട്ടതാണ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരിക്കലും നിങ്ങളുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടുത്തിയിട്ട് ഈ ഒരു സ്റ്റോറി കേൾക്കണ്ട. ഫ്രീ ടൈമിലൊക്കെ വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേൾക്കട്ടോ. അല്ലെങ്കിൽ ഇൻഷാ അല്ലാ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റോറിയൊക്കെ ദ ഗാലറിയിൽ തന്നെ ഉണ്ടാവും, അല്ല യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഒരിക്കലും അത് നഷ്ടപ്പെടില്ല ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ നിങ്ങൾ നോമ്പ് കാലത്ത് ബുദ്ധിമുട്ടായി ഇടങ്ങാറായിരുന്നത് കാണേണ്ട ആവശ്യമില്ല. കാരണം ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ കാണണ്ട കേട്ടോ. കാരണം അവരുടെ ഇബാദത്തിനൊന്നും ഒരു മുടക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയണത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ശരി എന്നാൽ. അപ്പോൾ ഒരിക്കൽ കൂടി മഅസ്സലാമ.